ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസഫലം മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതാണ്. അതായത് aswathy, bharani, karthika നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവർക്കും മേടലഗ്നക്കാർക്കും എങ്ങനെയാകും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസഫലം. ഇപ്പം മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും ആദ്യം നമുക്ക് ഈ ജൂൺ മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ജന്മരാശ്യാധിപൻ അല്ലെങ്കിൽ ലഗ്നരാശാധിപനായിട്ടുള്ള കുജൻ, ആ കുജൻ ജന്മരാശിയിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. സൂര്യനാണെങ്കിൽ ജൂൺ പതിനാല് രാത്രി വരെ രണ്ടാം ഭവരാശിയിലും അതിനുശേഷം മൂന്നാം ഭവരാശിയിലേക്കും സൂര്യൻ രാശി മാറുന്നു. അതുപോലെ ബുധനാണെങ്കിൽ budhan ജൂൺ പതിനാല് രാത്രി വരെ രണ്ടാം ഭവരാശിയിലും അതിനുശേഷം മൂന്നിലും ആ budhan രാശി മാറുന്നു. ഗുരുവാണെങ്കിൽ രണ്ടില് സ്ഥിതി തുടരുന്നു. ശുക്രനാണെങ്കിൽ ജൂൺ പന്ത്രണ്ട് വൈകുന്നേരം വരെ രണ്ടാം ഭവരാശിയിലും ശേഷം മൂന്നാം ഭവരാശിയിലും സഞ്ചരിക്കുന്നു. ശനിയാണെങ്കിൽ പതിനൊന്നില് സ്ഥിതി തുടരുന്നു. രാഹു ആണെങ്കിൽ പന്ത്രണ്ടില്, കേതു ആണെങ്കിൽ ആറില് സ്ഥിതി തുടരുന്നു. അപ്പം ഈ ഗ്രഹഗോചര സ്ഥിതി അനുസരിച്ച് മേട കൂറുകാരുടെയും മേടലഗ്നക്കാരുടെയും ആരോഗ്യം, തൊഴില്, ബിസിനസ്, വിദ്യാഭ്യാസം, ധനം, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം ജൂൺ മാസത്തിൽ എങ്ങനെയാകും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇത് ഒരു പൊതുഫലമായിട്ട് വേണം കാണേണ്ടത്. അതേസമയം മേടക്കൂറുകാരുടെയും മേട ലഗ്നക്കാർക്കും അവരുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതി, അതുപോലെ ഇപ്പോൾ അവർക്ക് നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം, അത് ഏത് ഗ്രഹങ്ങളുടേതാണെന്നും അവ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ എന്നതിനെ ആശ്രയിച്ച ഈ പൊതുഫലത്തിൽ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും മാറ്റമുണ്ടാകും എന്നും അറിയുക. അപ്പം അതുകൊണ്ടാണ് ഒരേ നക്ഷത്രക്കാർക്കും ഒരേ ലഗ്നക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇവയൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. ആദ്യമായിട്ട് നമുക്ക് ഈ മേടക്കൂറുകാരുടെയും മേടലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയാകും നോക്കാം.
അപ്പോൾ ജന്മരാശ്യാധിപൻ ലഗ്നരാശ്യാധിപനായിട്ടുള്ള കുജൻ ജന്മരാശിയിൽ നിൽക്കുന്ന സമയമാണ്. രുചക മഹായോഗത്തിൽ ആണ് ആ കുജൻ നിൽക്കുന്നത്, ബലവാനാണ്. അപ്പോൾ പൊതുവെ രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂടുന്ന സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് റിലീഫ് കിട്ടുന്ന സമയമാണ്. പൊതുവെ ഉണർവ്, ഉന്മേഷം, ഉത്തേജനം, അതുപോലെ ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റിയൊക്കെ ഈ കുജന്റെ ജന്മരാശിയിലെ സ്ഥിതി കൊണ്ട് ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇപ്പൊ രോഗസ്ഥാനത്ത് കേതു കേതു സ്ഥിതി ചെയ്യുന്നു എങ്കിലും അവിടെ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്, അത് പൊതുവെ ഗുണം ചെയ്യും. അതുപോലെ കുജൻ അഷ്ടമത്തിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ കുജൻ അഷ്ടമ ഭാവാധിപനും കൂടെയാണ്, എങ്കിലും കുജൻ അഷ്ടമത്തിൽ ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ ദൂരയാത്രകളിൽ അതുപോലെ ഡ്രൈവിങ്ങിൽ ഒക്കെ ഒരു കെയർ വേണം. മാത്രമല്ല രാഹു പന്ത്രണ്ടിലുണ്ട്. അപ്പൊ പന്ത്രണ്ടിൽ രാഹു സ്ഥിതി ചെയ്യുമ്പോൾ ചിലർക്ക് അത് സ്ലീപ്പിംഗ് പ്രോബ്ലം ഉണ്ടാക്കാം, വർക്ക് പ്രഷർ കൂട്ടാം, അതുവഴി ടെൻഷൻ ഉണ്ടാകാം, ചിലപ്പോൾ അനാവശ്യമായിട്ടുള്ള വാഗ്വാദങ്ങളിലൊക്കെ പെടാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് കഴിവതും ഈ കൂറുകാരും ലഗ്നക്കാരും സോഷ്യലി കൂടുതൽ ആക്റ്റീവ് ആകുന്നത് ഈ സമയത്ത് നല്ലതാകും. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി. അപ്പൊ തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപൻ ശനിയാണ്. ആ ശനിയാണെങ്കിൽ പ്രത്യേകിച്ച് പതിനൊന്നില് നേട്ടത്തിന്റെ സ്ഥാനത്ത് ആ ശനി മൂലത്രികോണ രാശിയിൽ ബലവാനായിട്ട് നിൽക്കുന്ന സമയമാണ്. അതുപോലെ ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഗുരു ആണെങ്കിൽ പ്രത്യേകിച്ച് പത്തില് ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പൊ പൊതുവെ ഗുരു ആറിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ തൊഴിൽ ഭാവമൊക്കെ ശക്തം എന്ന് തന്നെ പറയാം. സർവീസിലുള്ളവർക്ക് ഉയർന്ന സ്ഥാനത്തേക്ക് സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്. ഉയർന്ന അധികാരമൊക്കെ അവരുടെ കൈവശം വരുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ ഭാഗ്യഭാവാധിപൻ ആയിട്ടുള്ള ഗുരുവാണ് പത്തില് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ ഏർപ്പെടുന്ന പ്രവൃത്തിയിൽ പൊതുവെ ഒരു ഭാഗ്യനേട്ടം അവർക്ക് പ്രതീക്ഷിക്കാം. ഒരു അംഗീകാരത്തിനൊക്കെ ഈ തൊഴിൽ സ്ഥലത്ത് സാധ്യതയുണ്ട്. അഞ്ചും ഒമ്പതും ഭാവാധിപന്മാരുടെ, അതായത് സൂര്യന്റെയും ഗുരുവിൻ്റെയും ഒരു കോമ്പിനേഷൻ ആണ് ആ രണ്ടാം ഭാവരാശിയിൽ വരുന്നത്. അപ്പൊ പൊതുവെ ആഗ്രഹിക്കുന്ന രീതിയിൽ തൊഴിലിൽ നിന്നും നേട്ടങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. സ്വന്തം ഈ സ്ഥാപനമൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റുള്ളവർക്ക് തൊഴിൽ കൊടുക്കുന്നതിനുള്ള അവസ്ഥയൊക്കെ അവരുടെ ഭാഗത്തുണ്ടാകും. തൊഴിൽ അന്വേഷകർക്ക് പൊതുവെ തൊഴിൽ ലഭിക്കുന്നതിന് അനുകൂലമായ സാഹചര്യമാണ്. തൊഴിൽ ഭാഗ്യം ഉണ്ടാകും എന്ന് തന്നെ പറയാം. അതുപോലെ കുജൻ രുചക യോഗ അവസ്ഥയിൽ ആണ്. അത് പ്രത്യേകിച്ച് ഉയർന്ന അധികാരം, കീർത്തി, നേതൃഗുണമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അതുപോലെ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും അനുകൂല സമയമാണ്.
സഡൻ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസൊക്കെ വിദേശത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. പൊതുവെ തൊഴിലിൽ കോൺസെൻട്രേഷൻ കൂടുന്നതിനും കൂടെ വർക്ക് ചെയ്യുന്നവരുടെയും മേലധികാരിയുടെയൊക്കെ സഹായമുണ്ടാകുന്ന ഒരു മാസമായിട്ട് നമുക്ക് ഈ ജൂൺ മാസത്തെ കാണാം. അതുപോലെ കുജൻ ഈ ശനി പതിനൊന്നില്, കുജൻ ആണെങ്കിൽ ഒന്നില് ഒക്കെ നിൽക്കുന്ന സമയമായതുകൊണ്ട് ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ തൊഴിലിൽ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുജന്റെയൊക്കെ സ്ഥിതി കൊണ്ട് നല്ല ഡിസിഷനൊക്കെ എടുക്കാൻ കഴിയും. ഹാർഡ് വർക്കിനൊക്കെ അവർ തയ്യാറാകും. അപ്പോൾ പൊതുവെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു മാസമായിട്ട് കാണാം. പ്രത്യേകിച്ച് ഈ റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്ന പ്രൊഫഷണൽസിനൊക്കെ വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി നമുക്ക് ബിസിനസ്സുകാർക്ക്, ഇപ്പൊ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ജൂൺ മാസം എന്ന് പറയുമ്പോൾ അത് പൊതുവെ ഗുണകരമാണ്. ആദ്യ രണ്ടു വാരം വളരെ ഗുണകരമായിരിക്കും. കാരണം ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആദ്യ പകുതി രണ്ടിലാണ്. ശുക്രന് മൗഢ്യം ഉണ്ടെങ്കിൽ തന്നെയും സ്വക്ഷേത്രത്തിലാണ്, സ്വക്ഷേത്ര ബലവാനാണ്. അതുപോലെ തന്നെ ബിസിനസ് കാരകനായിട്ടുള്ള ബുധനും രണ്ടിൽ നിൽക്കുന്ന സമയമാണ്. ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഗുരുവൊക്കെ രണ്ടിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ബിസിനസ് വഴി സാമ്പത്തിക നേട്ടം, ലാഭവർദ്ധനവൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഡെയിലി വരുമാനമൊക്കെ ബിസിനസ്സുകാർക്ക് കൂടുന്ന സമയമാണ്. അതേസമയം ഈ കുജൻ രുചകയോഗാവസ്ഥയിൽ ഏഴിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതും ബിസിനസ്സിൽ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വഴിതെളിക്കും. അതുപോലെ കുജൻ അഷ്ടമ ഭാവാധിപനായിട്ട് ഏഴിൽ ദൃഷ്ടി ചെയ്യുന്നതിനാൽ ബിസിനസ് സംബന്ധമായിട്ടുള്ള തീരുമാനമൊക്കെ എടുക്കുമ്പോൾ ഒരു കെയർ അവരുടെ ഭാഗത്ത് വേണം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ കഴിവതും ഡിസ്പ്യൂട്ട്സ് ഉണ്ടാകാൻ നോക്കണം. കുജന്റെ ദൃഷ്ടിയൊക്കെ ഏഴിൽ വരുമ്പോൾ ഈ പാർട്ട്നേഴ്സിനിടയിലൊക്കെ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അവസാനത്തെ രണ്ടു വാരം എന്നൊക്കെ പറയുമ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഭാവത്തിന്റെ ഒമ്പതിലോട്ട് വരികയാണ്. അത് ഈ വിദേശ ബിസിനസ്സുകാർക്ക് പ്രത്യേകിച്ച് കൂടുതൽ ഭാഗ്യാനുഭവം ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകനായിട്ടുള്ള budhan രണ്ടില് നിൽക്കുന്ന സമയമാണ് ആദ്യത്തെ രണ്ട് വാരം. അതുപോലെ അവസാനത്തെ രണ്ട് വാരം ആ budhan മൂന്നിലേക്ക് സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യനാണെങ്കിൽ രണ്ടിലുണ്ട്. അതുപോലെ അത് അവസാനത്തെ രണ്ട് വാരം മൂന്നാം ഭാവ രാശിയിലേക്ക് ആ സൂര്യൻ രാശി മാറുന്നുണ്ട്. അതുപോലെ ഒമ്പതാം ഭാവ ഭാവാധിപനായിട്ടുള്ള ഗുരു ആണെങ്കിൽ രണ്ടിലെ സ്ഥിതി ഉള്ള സമയമാണ്. ഇപ്പൊ വിദ്യാർത്ഥികൾക്ക് പൊതുവെ അവർ ആസൂത്രണം ചെയ്യുന്നതിനനുസരിച്ചുള്ള ഒരു മുന്നേറ്റം പഠനത്തിൽ ഉണ്ടാകും എന്ന് തന്നെ പറയാം. പഠനത്തിൽ പോരാട്ടവീര്യം ഉണ്ടാകും, ഒരു കോമ്പറ്റിറ്റീവ് സ്പിരിറ്റൊക്കെ പഠനത്തിലുണ്ടാകും. പരീക്ഷകളിലൊക്കെ തിളക്കമാർന്ന വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പ്രത്യേകിച്ച് സീനിയർ അധ്യാപകരുടെയൊക്കെ ഉപദേശം പഠനത്തിലൊക്കെ സ്വീകരിച്ചു പോകുന്നവർക്ക് വളരെ നേട്ടം പഠനത്തിലുണ്ടാകും എന്ന് തന്നെ പറയാം. പൊതുവെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ ശക്തമാകുന്ന സമയമാണ്. അവസാനത്തെ രണ്ട് വാരമൊക്കെ ആവുമ്പോൾ സൂര്യൻ മൂന്നിലും അതുപോലെ budhan മൂന്നില് സ്വക്ഷേത്രത്തിലും സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനൊക്കെ വളരെ ശോഭിക്കും. ടെക്നിക്കലായിട്ടുള്ള സ്റ്റുഡൻസ്, ഇപ്പോൾ ടെക്നിക്കൽ സ്റ്റുഡൻസ് ഒക്കെ ആണെങ്കിൽ അവരുടെ ഫീൽഡിലൊക്കെ സ്തുത്യർഹമായിട്ടുള്ള ഒരു പ്രകടനമൊക്കെ കാഴ്ചവെക്കുന്ന സമയമായിരിക്കും. വിദേശത്തൊക്കെ ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്ക് അവസാനത്തെ രണ്ടു വാരം അനുകൂലമാകും. അവർക്കൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ സാധ്യമാകും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് ധനസ്ഥിതി. ഇപ്പോൾ ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ പൊതുവെ ധനനേട്ടത്തിൻ്റെയും ധനഭാഗ്യത്തിൻ്റെയും സമയം എന്ന് തന്നെ പറയാം. കാരണം പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള shani പതിനൊന്നിൽ തന്നെ മൂലത്രികോണ രാശിയിൽ ബലവാനായിട്ട് നിൽക്കുകയാണ്. അതുപോലെ ഈ ധനസ്ഥാനത്ത് ധനഭാവാധിപൻ ശുക്രൻ ധനഭാവാധിപൻ ശുക്രൻ സ്വക്ഷേത്രത്തിൽ ബലവാനാണ്. ധനകാരകനും ധനകാരകനും ഭാഗ്യഭാവാധിപനുമായിട്ടുള്ള ഗുരുവും അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും ഒക്കെ തന്നെ രണ്ടാം ഭാവരാശിയിൽ നിൽക്കുന്ന സമയമാണ്. അപ്പം പൊതുവെ ശുക്രനൊക്കെ ചെറിയ മൗഢ്യമൊക്കെ അനുഭവപ്പെടുന്നു എങ്കിലും സ്വക്ഷേത്രത്തിൽ ബലവാനാണ്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ രണ്ടിൽ വളരെ ഡോമിനേറ്റഡ് ആണ്. അപ്പം സമ്പാദ്യമൊക്കെ കൂടും, ബാങ്ക് ബാലൻസ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സാധ്യത കാണുന്നുണ്ട്. ഇപ്പം ബിസിനസ്സിൽ അതുപോലെ തൊഴിലിൽ ഒക്കെ തന്നെ അതുവഴിയൊക്കെ ധനാഗമം കൂടുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഓഹരി വിപണി, പ്രത്യേകിച്ച് അഞ്ചാം ഭാവാധിപൻ രണ്ട് നിൽക്കുന്ന സമയമാണ്. ഓഹരി വിപണി അതുപോലെ സ്പെക്കുലേറ്റീവ് ബിസിനസ് വഴിയൊക്കെ ധനാഗമം ഉണ്ടാകും. അതുപോലെ ജോയിന്റ് അസറ്റൊക്കെ വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. വായ്പകൾക്ക് അപേക്ഷിച്ചവർക്ക് നിലവിലെ തടസ്സങ്ങളൊക്കെ മാറും. വായ്പാ പണം കിട്ടുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ ഭാഗ്യഭാവാധിപൻ ധനസ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് പൊതുവേ ഒരു ധനഭാഗ്യമുണ്ടാകും. അനാവശ്യമായിട്ടുള്ള ചെലവ് കൂടാതിരിക്കാൻ ഈ കുറുകാര് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്ന് നോക്കാം. ഇപ്പോൾ വിവാഹത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ വിവാഹ ആലോചനകളൊക്കെ ഉണ്ടാകും. ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ശുക്രൻ രണ്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടാം ഭാവാധിപനും കൂടിയാണ്, സ്വക്ഷേത്രത്തിലാണ് ശുക്രന്റെ സ്ഥിതി. അപ്പോൾ പൊതുവെ ഗുണകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് വിവാഹം ആലോചിക്കുന്നവർക്ക്. അതുപോലെ ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഗുരുവും ശുക്രനും ഒക്കെ രണ്ടിൽ സ്ഥിതി ചെയ്യുന്ന സമയം ആണ്. അത് പ്രത്യേകിച്ച് ഭാഗ്യഭാവാധിപനോടൊപ്പമാണ് ഏഴാം ഭാവാധിപൻ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭാഗ്യവതിയും നല്ല ധനസ്ഥിതിയൊക്കെയുള്ള ഒരു ജീവിത പങ്കാളിയൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് കണ്ടെത്താൻ സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ അതേസമയം അവസാനത്തെ രണ്ടു വാരമൊക്കെ ആവുമ്പോൾ ശുക്രൻ മൂന്നാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. അത് അത്രത്തോളം ഗുണകരമാകണമെന്നില്ല. ഇപ്പൊ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ രണ്ടില് നിൽക്കുന്നു. ആ സൂര്യനും ശുക്രനുമായിട്ടുള്ളൊരു ബന്ധം. അപ്പോൾ അഞ്ചിലാണെങ്കിൽ ശനിയുടെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. ശനി ബലവാനായിട്ടാണ് അവിടെ നിൽക്കുന്നത്. ഒക്കെ പ്രണയബന്ധമൊക്കെ സ്മൂത്താകും. എങ്കിൽ തന്നെയും ഈ ഒരു ആ ശുക്രനും സൂര്യനുമായിട്ടുള്ള ഒരു ബന്ധം വരുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, ചില ക്ലാഷസ്, ചില ടെൻഷൻ, ചില തെറ്റിദ്ധാരണകൾ ഒക്കെ തന്നെ ഈ കമിതാക്കളുടെ ഭാഗത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ പൊതുവെ സുഖകരമാകും. എങ്കിലും ശുക്രന് മൗഢ്യമുണ്ട്. ഏഴാം ഭാവാധിപന് മൗഢ്യമുള്ള സമയമാണ്. ശുക്രനും സൂര്യനുമായിട്ടുള്ള ഒരു ബന്ധമൊക്കെ വരുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഈ ദമ്പതിമാർക്കിടയിൽ ഈഗോ റിലേറ്റഡ് ഇഷ്യൂസിന് സാധ്യത കൂടുതലാണ്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഈ ദാമ്പത്യ ബന്ധത്തിൽ ഉണ്ടാകുകയാണെങ്കിൽ അത് പരസ്പരം ചർച്ച ചെയ്ത് അത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട് പോകുന്നത് ഈ സമയത്ത് നല്ലതാണ്. അതുപോലെ കഴിവതും മുതിർന്നവരുടെയൊക്കെ ഉപദേശം, ഈ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അവരുടെ ഉപദേശമൊക്കെ സ്വീകരിച്ച് പോകാൻ ശ്രദ്ധിക്കുക. അതുപോലെ കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ കുടുംബജീവിതവും പൊതുവെ സന്തോഷകരമാകും. കുടുംബ പ്രശ്നങ്ങളെല്ലാം പരസ്പരം സംസാരിച്ച് പരിഹരിക്കുന്നതിനൊക്കെ കഴിയുന്ന സമയമാണ്. കുടുംബത്തിലെ ധനസ്ഥിതിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമാണ്. അതുപോലെ സന്താനങ്ങളെ കൊണ്ടൊക്കെ ഗുണം ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ വീട്, വാഹനം ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പൊതുവെ നല്ല സമയമാണ്. അത് കുടുംബജീവിതം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ വളരെ വളരെ സുഖകരമായിട്ടുള്ളൊരു കുടുംബജീവിതമാണ് എന്ന് തന്നെ പറയാം. ഇനി ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം ജൂൺ പന്ത്രണ്ട് ഒന്ന് ജൂൺ ഒന്ന്, രണ്ട്, പതിനഞ്ച്, പതിനാറ്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തൊൻപത്, മുപ്പത് ഈ തീയതികൾ, ഈ ദിവസങ്ങൾ അത്രത്തോളം അനുകൂല ദിവസങ്ങൾ അല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങൾ, അതുപോലെ പുതു സംരംഭങ്ങൾ, പുത്തനായിട്ടുള്ള സംരംഭങ്ങൾ, അതുപോലെ സുപ്രധാന തീരുമാനങ്ങൾ ഇവയൊക്കെ തന്നെ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഞാനിവിടെ പറഞ്ഞത് മേടക്കൂറുകാരുടെയും മേട ലഗ്നക്കാരുടെയും ഫലമാണ്. ഇപ്പോൾ മേടക്കൂറുകാർക്ക് ചിലർക്ക് മാത്രമേ മേടലഗ്നം വരാൻ സാധ്യതയുള്ളൂ. ബാക്കി മറ്റുള്ളവർക്ക് വ്യത്യസ്തമായിട്ടുള്ള ലഗ്നരാശികൾ വരാം. ഇപ്പൊ ലഗ്നരാശി, ഇപ്പൊ മേടക്കൂറും ലഗ്നവും ഒന്നായിട്ട് വന്നിട്ടുള്ളവർക്ക് ഈ ഫലത്തിൽ വലിയ വ്യതിയാനമൊന്നും വരില്ല. അതേസമയം ലഗ്നരാശികൾ വ്യത്യസ്തമായിട്ട് വരുന്ന മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ ഈ ഫലത്തോടൊപ്പം കേൾക്കുക. അത് അങ്ങനെ കേൾക്കുകയാണെങ്കിൽ ആ ജൂൺ മാസത്തെ ഫലത്തിൻ്റെ ഒരു കൃത്യരൂപം കിട്ടാൻ അത് സഹായകമാകും. മാത്രമല്ല ലഗ്നഫലത്തിന് കൂടുതൽ കൃത്യതയുണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.